നമസ്കാരം. പ്രധാനമന്ത്രി narendramodi യുടെ തമിഴ്നാട് സന്ദർശനം എപ്പോഴും വലിയ ചർച്ചാ വിഷയമാകാറുണ്ട്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം പ്രധാനമന്ത്രി എത്തുമ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകാറുണ്ട്. കേരള സന്ദർശനം ഉൾപ്പെടെ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം ലഭിക്കാറുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ പലപ്പോഴും പ്രധാനമന്ത്രി narendramodi പ്രത്യേകമായി യാത്രകൾ നടത്താറുണ്ട്. അദ്ദേഹത്തിൻ്റെ പല ചരിത്രപ്രധാനമായ യാത്രകളും തമിഴ്നാട്ടിൽ അതിലേക്ക് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്താനായി അദ്ദേഹം യാത്ര തിരിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണ്. പാർലമെന്റിൽ ചെങ്കോൽ, തമിഴ് സംസ്കൃതിയുടെ ഒരു പര്യായമായ ചെങ്കോൽ പ്രതിഷ്ഠിക്കുന്നതും തമിഴ്നാട്ടിൽ നിന്നുള്ള സന്യാസ സമൂഹം പാർലമെന്റിൽ എത്തുന്നതും ആ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി സന്ദർശനങ്ങൾ അദ്ദേഹം തമിഴ്നാട്ടിൽ നടത്തി. തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ മാറ്റം BJPക്ക് അനുകൂലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം തമിഴ്നാട് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. അണ്ണാ DMKയും DMKയും മാറി മാറി ഭരിക്കുന്ന ഒരു സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇപ്പോൾ BJPക്ക് വലിയ വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി narendramodi യുടെ ചടങ്ങുകളിൽ വലിയ ജനപ്രവാഹം ഉണ്ടാകാറുണ്ട്. ഈ ജനപ്രവാഹം പ്രധാനമന്ത്രി narendramodi യെ വലിയ രീതിയിൽ പ്രചോദിതനാക്കാനുമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിലുടനീളം തമിഴ് ജനത തനിക്ക് നൽകുന്ന സ്നേഹാദരവുകളോട് അദ്ദേഹം വളരെയധികം തവണ നന്ദി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇത്തവണ അദ്ദേഹം കഴിഞ്ഞ 2 ദിവസത്തെ സന്ദർശനത്തിനാണ് അദ്ദേഹം തമിഴ്നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെത്തിയ അദ്ദേഹം ഏതാണ്ട് 4900 കോടി രൂപയുടെ വികസന പദ്ധതികൾക്കാണ് പ്രഖ്യാപനം നടത്തിയത്. ഉദ്ഘാടനവും തറക്കല്ലിടലുമായി ഏതാണ്ട് 4900 കോടി രൂപയുടെ വികസന പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പരിപാടി അത് വളരെയധികം ശ്രദ്ധേയമാണ്. തമിഴ്നാട്ടിലെ ഗംഗൈക്കൊണ്ട ചോളപുരത്തേക്കാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് ഈ gangaikondacholapuram എന്നത്. അതായത് ചോളരാജാക്കന്മാരുടെ ആസ്ഥാനം എന്നറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ചോളരാജ വംശത്തിൻ്റെ സ്മൃതികൾ അല്ലെങ്കിൽ അതിൻ്റെ സ്മാരകശിലകൾ അടങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലൊക്കെ ഇടം നേടിയിട്ടുള്ള ഒരു പൈതൃക ഗ്രാമമാണ്. അവിടേക്കാണ് അദ്ദേഹം ഇന്ന് യാത്ര ചെയ്തത്. അവിടേക്കെത്തുന്ന ആദ്യ പ്രധാനമന്ത്രി കൂടിയാവുകയാണ് പ്രധാനമന്ത്രി narendramodi എന്നത്. മാത്രമല്ല, ഈ ഗംഗൈക്കൊണ്ട ചോളപുരത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര, ഈ gangaikondacholapuram എന്ന് പറയുന്നത് തന്നെ ഗംഗയെ കൊണ്ടുവന്ന ചോളന്മാരുടെ നഗരം എന്നാണ്. അതായത് ഈ രാജേന്ദ്ര ചോളൻ എന്ന ചോളരാജവംശത്തിൻ്റെ മഹാരാജാവ് അദ്ദേഹം ഉത്തരേന്ത്യയിലടക്കം ഈ സാമ്രാജ്യ വികസനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം യാത്രകൾ നടത്തിയിരുന്നു. പല നാട്ടുരാജ്യങ്ങളും അദ്ദേഹം ആക്രമിച്ച് കീഴടക്കിയിരുന്നു. ആ സമയത്തൊക്കെ ഉത്തരേന്ത്യൻ നാട്ടുരാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആ നാട്ടുരാജ്യങ്ങളെ ഒന്നാകെ നശിപ്പിച്ച് അവിടെ നിന്നും കൊള്ളയടിക്കുക, വിലയേറിയ വസ്തുക്കൾ കൊള്ളയടിക്കുക, ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നടക്കാറുള്ളത്. പക്ഷേ ചോളരാജാവ് അതല്ല ചെയ്തത്. ഗംഗയിൽ നിന്നും 1000 കുടം ഗംഗാജലം ഈ പറയുന്ന ചോളപുരത്തേക്ക് എത്തിക്കുകയും അവിടെയുള്ള ഒരു വലിയ കുളത്തിലേക്ക് ഈ ഗംഗാജലം നിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെയാണ് ഈ gangaikondacholapuram എന്ന പേര് ഈ ക്ഷേത്രത്തിനും സമീപമൊക്കെ പ്രദേശത്തുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഒരു വളരെ പ്രാചീനമായ ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്. അവിടെ ശൈവാരാധന നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ പ്രാചീനവും പുരാതനവുമാണ്. 1000-ലധികം വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ് പ്രധാനമന്ത്രി narendramodi എത്തുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്റ്റാലിൻ പോലും അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ gangaikondacholapuram എന്ന ഭാരതത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഒരു അടയാളമായ ഈ മഹാ ഗ്രാമത്തെ, അല്ലെങ്കിൽ സംസ്കാരമുറങ്ങുന്ന, ചരിത്രമുറങ്ങുന്ന ഈ ഗ്രാമത്തെ ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കുകയാണ് പ്രധാനമന്ത്രി narendramodi ചെയ്തിട്ടുള്ളത്. narendramodiയുടെ സന്ദർശനത്തോടുകൂടി gangaikondacholapuram ഒരു വലിയ സെർച്ച് എഞ്ചിനുകളിലൊക്കെ വലിയ രീതിയിൽ തിരയപ്പെടുന്ന ഒരു പേരായി മാറുന്നു. ലോകം മുഴുവൻ ഈ കുഗ്രാമത്തിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഏതാനും സമയങ്ങൾക്ക് മുമ്പാണ് അവിടെ ഒരു വലിയ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഞാൻ കാശിയിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്. കാശിയിൽ നിന്നും ഗംഗാജലവുമായിട്ടാണ് പ്രധാനമന്ത്രി narendramodi എത്തിയത്. ചോളരാജാവും ആ രീതിയിലാണ് എത്തിയത്. ഗംഗാജലം എത്തി അവിടെ ശിവന് അഭിഷേകം നടത്തുന്നുവെന്ന് മാത്രമല്ല, അദ്ദേഹം അവിടെ ഹെലിപാഡിൽ ഇറങ്ങി ഈ ഗ്രാമത്തിലേക്ക് റോഡ് മാർഗം ഉള്ള യാത്ര അത് യഥാർത്ഥത്തിൽ ഒരു റോഡ് ഷോയായി മാറുകയായിരുന്നു. ഏതാണ്ട് 10 കിലോമീറ്ററോളം നീളുന്ന ഒരു വലിയ റോഡ് ഷോ. ആയിരക്കണക്കിന് ജനങ്ങൾ പ്രധാനമന്ത്രി narendramodiയെ കാണാൻ അവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹവും ആവേശഭരിതനാവുകയും അദ്ദേഹം കാറിലെ ഡോർ തുറന്നു വെച്ച് കാറിൻ്റെ ചവിട്ടുപടിയിൽ നിന്നുകൊണ്ട് എല്ലാ ജനങ്ങളെയും കൈവീശി അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഗംഗൈക്കൊണ്ട ചോളപുരത്തിലേക്ക് എത്തിയത്. അവിടെ അദ്ദേഹത്തിന് വേണ്ടി ഒരു വലിയ പ്രദർശനം ഒരുക്കിയിരുന്നു. ആ പ്രദർശനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ധാരാളം സാംസ്കാരിക പരിപാടികൾ അതിന് മുന്നോടിയായി നടന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി narendramodiയുടെ പ്രസംഗമുണ്ടായിരുന്നത്. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ അടക്കം അവിടെ പ്രതിപാദിച്ചു. തമിഴ് സംസ്കാരത്തെ ഭാരതത്തിൻ്റെ മുഖമുദ്രയാക്കുന്നതിൽ തൻ്റെ സർക്കാർ വഹിച്ച പങ്കിനെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. അതായത് തിരുവാടുതുറൈ അധീനമാണ് പ്രധാനമന്ത്രി narendramodi അവിടെ സ്വീകരിച്ചത്. അവരാണ് ചെങ്കോലുമായി ദില്ലിയിലേക്ക് യാത്ര ചെയ്തതും രാജ്യത്തിന് പുതിയ പാർലമെന്റ് ഉണ്ടായപ്പോൾ അവിടെ ചെങ്കോൽ പ്രതിഷ്ഠിക്കാനുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയതും അത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ഈ തമിഴ് സംസ്കാരത്തെ പരിപോഷിപ്പിക്കാനായി, തമിഴ് സംസ്കാരത്തെ രാജ്യത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനായി ധാരാളം ശ്രമങ്ങൾ തൻ്റെ സർക്കാർ നടത്തിയിട്ടുണ്ട്. കാശി തമിഴ് സംഗമം സംഘടിപ്പിച്ചു, സൗരാഷ്ട്ര തമിഴ് സംഗമം സംഘടിപ്പിച്ചു. ഇങ്ങനെ വളരെ വ്യക്തമായ അദ്ദേഹത്തിൻ്റെ കാര്യപദ്ധതികൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് തമിഴ്നാടിൻ്റെ സ്നേഹാദരവ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. തമിഴ്നാട് ജനതയെ അദ്ദേഹം അഭിസംബോധന ചെയ്തത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഇന്ന് narendramodi യുടെ പൊതുപരിപാടിയിൽ ഗംഗൈകൊണ്ട ചോളപുരത്തിൽ പങ്കെടുത്തത് എന്ന് തന്നെ പറയാം. BJPക്ക് അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായി തമിഴ്നാട്ടിലുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റം പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിലും പ്രകടമായി എന്നുള്ളതാണ്. വലിയ ജനപ്രാധാന്യത്തോടുകൂടി ജനപിന്തുണയോടുകൂടി അവിടെ റോഡ് ഷോ നടക്കുന്നു, പിന്നീട് പൊതുപരിപാടി നടക്കുന്നു. അതിനുശേഷം അദ്ദേഹം തമിഴ് ജനതയ്ക്ക് നന്ദി പ്രകാശിപ്പിച്ച ശേഷമാണ് അദ്ദേഹം തൃച്ചി വിമാനത്താവളത്തിൽ നിന്നും ഉച്ചയ്ക്ക് ഏതാണ്ട് 2:30 ദില്ലിക്ക് മടങ്ങിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.